കടപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ബോധം ക്യാമ്പയിന്റെ ഭാഗമായി നടത്തുന്ന ബോധവൽക്കരണ പരിപാടി പ്രധാനാധ്യാപിക നിമ്മി മേപ്പുറത്ത് ഉദ്ഘാടനം ചെയ്തു. ലഹരി നിർമ്മാർജ്ജന സമിതി ജില്ലാ കമ്മിറ്റിയും കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. പി ടി എ പ്രസിഡന്റ് മുജീബ് അധ്യക്ഷത വഹിച്ചു. വാടാനപ്പള്ളി excise officer C I Benny George ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഉണ്ടാവും, ഗെയിംസിൽ ഇഷ്ടപ്പെടുന്നവരുണ്ടാകും, കലയിൽ ഇഷ്- ഇഷ്ടമുള്ളവരുണ്ടാകും, സംഗീതത്തിൽ ഇഷ്ടമുണ്ട ഉള്ളവരുണ്ടാകും. അത് ലഹരിയായി വളർത്തിയെടുക്കുക. എനിക്ക് എൻ്റെ ജോലിയാണ് എൻ്റെ ലഹരി. അതുപോലെ ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടമുള്ള ഫീൽഡ്, ഇഷ്ടമുള്ള സ്ഥലം, ഇടം കണ്ടെത്തി നമ്മളെ കഴിവുകളെ ആ രീതിയിൽ വളർത്തിയെടുക്കുക. നിങ്ങൾക്ക് ക്ലാസ് നൽകാൻ വേണ്ടി ഞാൻ കൂടുതൽ ക്ലാസ് എടുക്കുന്നില്ല.
എൽ എൻ എസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഷിഫാസ് മുഹമ്മദ് അലി ബ്രൗസർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി എൻ കെ ജലീൽ എൽ എസിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ച് വിശദീകരിച്ചു.